ഗസ യുദ്ധം 200 ദിവസം പിന്നിടുമ്പോൾ ഇസ്രായേൽ ഭരണകൂടത്തിനെതിരായ പ്രതിഷേധം ശക്തമാവുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിൽ വരെ പ്രതിഷേധം തീർത്തവർ ശക്തമായി മുന്നോട്ടു പോവുകയാണ്. ബന്ദിമോചനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് പ്രതിഷേധം. ഇതിനിടെ ഗസയിൽ ഹമാസ് പോരാളികൾ ബന്ദികളാക്കിയവരുടെ കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ള പ്രതിഷേധക്കാർ പശ്ചിമ ജെറൂസലേമിലെ ഒരു കെട്ടിടത്തിൽ കഴിയുകയായിരുന്ന ഇസ്രായേൽ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിറിനെ വളഞ്ഞു. വിവരമറിഞ്ഞ് വൻ പോലീസ് സംഘമെത്തിയാണ് ബെൻഗ്വിറിനെ മോചിപ്പിച്ചത്. നെതന്യാഹു സർക്കാരിലെ തീവ്ര വംശവാദിയായ മന്ത്രി ബെൻഗ്വിറും മറ്റൊരു മന്ത്രിയായ അമിചായി ഏലിയാഹുവും തീവ്ര വലതുപക്ഷ റബ്ബിയായ ബെൻസി ഗോപ്സ്റ്റൈനും കഴിയുകയായിരുന്ന കെട്ടിടത്തിന് സമീപമാണ് നൂറുകണക്കിന് പ്രതിഷേധക്കാർ തടിച്ചുകൂടിയത്. നാണക്കേട് തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായി എത്തിയ പ്രതിഷേധക്കാർ മന്ത്രി ബെൻഗ്വിറിന്റെ കാർ വളയുകയായിരുന്നു. ജനക്കൂട്ടത്തെ പിന്തിരിപ്പിക്കാൻ പോലീസ് മലിനജലം ഉൾപ്പെടെയുള്ള മാർഗങ്ങൾ ഉപയോഗിച്ചതായി ഇസ്രായേൽ പത്രമായ യെദിയോത്ത് അഹ്റോനോത്ത് റിപ്പോർട്ട് ചെയ്തു. ഉദ്യോഗസ്ഥർ ഏറെ പാടുപെട്ടാണ് മന്ത്രിമാരെയും സംഘത്തെയും ഒഴിപ്പിച്ചതെന്ന് TRT report ചെയ്തു. ഫലസ്തീനികൾക്കെതിരെയും മുസ്ലിം സംഘങ്ങൾക്കെതിരെയും നിരന്തരം വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്നയാളാണ് ദേശീയ സുരക്ഷാ മന്ത്രി ബെൻഗ്വിർ. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ അറബികളുടെ പാശ്ചാത്യ സ്വാതന്ത്ര്യത്തെക്കാൾ ശ്രേഷ്ഠമാണ് തന്റെയും മക്കളുടെയും സഞ്ചാര സ്വാതന്ത്ര്യമെന്ന് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ഏറെ കുപ്രസിദ്ധമായിരുന്നു. അദ്ദേഹത്തിന്റെ വംശീയ പരാമർശങ്ങൾക്കെതിരെ ഫലസ്തീൻ ഭരണകൂടം പലപ്പോഴും ശക്തമായ ഭാഷയിൽ അപലപിച്ചിരുന്നു. ബെൻഗ്വിറിന്റെ വംശീയതയെ വിമർശിച്ചതിന് അമേരിക്കൻ സൂപ്പർ മോഡൽ ബെല്ല ഹദീദിനെ ഇസ്രായേൽ വിരോധിയാണെന്നാണ് മുദ്രകുത്തിയത്. 16-ാം വയസ്സിൽ മേയർ കഹാന എന്ന ജൂത ഭീകര സംഘടനയിൽ ചേർന്ന ബെൻഗ്വിർ 2019 മുതൽ തീവ്ര വലതുപക്ഷ പാർട്ടിയായ ഒറ്റ്സ്മ യഹൂദിന്റെ നേതാവായി. 2021 മാർച്ചിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ബെൻഗ്വിറിന്റെ പാർട്ടി ബെസ്ലെ സ്മോട്രിച്ചിന്റെ നാഷണൽ യൂണിയൻ പാർട്ടിയുമായി ലയിച്ച് ഇസ്രായേൽ സെനറ്റ് അംഗമായി. തുടർന്ന് ദേശീയ സുരക്ഷാ മന്ത്രിയായി നിയമിക്കുകയും അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേലിന്റെ ബോർഡർ പോലീസ് ഡിവിഷന്റെ നിയന്ത്രണം ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. International desk, Thejas news.